പരിസരവും ലഹരി വിൽപ്പന കേന്ദ്രമായി മാറി. സന്ധ്യയായാൽ ഈ പ്രദേശം ലഹരി വിൽപ്പനക്കാരുടെ താവളമാണ്. പോലീസിൽ അറിയിച്ചെങ്കിലും നടപടിയില്ലെന്ന് നാട്ടുകാർ.
പുതുക്കുടി ഏനാനിമംഗലം ക്ഷേത്രത്തിന്റെ സമീപത്താണ് തൂക്കുപാലം. പുതുക്കുടിയെയും തെങ്കര പഞ്ചായത്തിലെ കൈതച്ചിറയെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. സന്ധ്യ കഴിഞ്ഞാൽ പുഴയുടെ ഇരുകരകളിലും സാമൂഹ്യവിരുദ്ധരുടെ താവളമാണ്. സമീപ ജില്ലകളിൽ നിന്ന് ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ എത്തുന്നത്. ലഹരി വസ്തുക്കളുടെ കൈമാറ്റം ഇവിടെ വെച്ചാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സന്ധ്യയായാൽ പ്രദേശവാസികൾ ഈ ഭാഗത്തേക്ക് പോകാറില്ല. അതുകൊണ്ട് തന്നെ ലഹരി സംഘങ്ങൾക്ക് സൗകര്യമായി ഇടപാട് നടത്താൻ കഴിയും. അമ്പലംകുന്ന് തിരഞ്ഞെടുക്കാൻ വേറെയും കാരണങ്ങളുണ്ട്. പയനേടം മൈലാമ്പാടം റോഡിൽ നിന്ന് വിവിധ വഴികളിലൂടെ അമ്പലംകുന്നിൽ എത്താൻ കഴിയും. തൂക്കുപാലം കടന്ന് കൈതച്ചിറ ഭാഗത്തു നിന്നും എത്താനാവും. ഏതെങ്കിലും തരത്തിൽ പരിശോധനയുണ്ടായാൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുള്ളതാണ് അമ്പലംകുന്നിനെ ലഹരി സംഘത്തിന് പ്രിയപ്പെട്ടതാക്കുന്നത്. പലതവണ പോലീസിനെ വിവരം അറിയിച്ചെങ്കിലും വരാമെന്ന് പറയുന്നതല്ലാതെ പോലീസ് എത്താറില്ലെന്ന് പൊതുപ്രവർത്തകനും നാട്ടുകാരനുമായ ഷാഫി മൈലങ്കോട്ടിൽ പറഞ്ഞു.
നമ്മുടെ അമ്പലംകുന്ന് തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിൻ്റെ പരിസരമാണ് ഈ ലഹരിയുടെ ആളുകളുടെ മെയിൻ താവളമായിട്ട് അവർ ഉപയോഗിക്കുന്നത്. കാരണം അത് ആ വഴിക്ക് വന്നു കഴിഞ്ഞാൽ നാല് വഴിക്ക് അവർക്ക് രക്ഷപ്പെടാം. കൈതച്ചിറ വഴി വരാം, നമ്മുടെ ഭാഗത്ത് തന്നെ മൂന്ന് വഴിയിലൂടെ അവർക്ക് രക്ഷപ്പെടാനൊരു മാർഗ്ഗമാണ്. പുറത്തു നിന്നുള്ള നമ്മളറിയാത്ത വണ്ടികളൊക്കെ, malappuram രജിസ്ട്രേഷനുള്ള വണ്ടികളൊക്കെ വന്നിട്ടാണ് അവിടെ കച്ചവടം നടത്തിയിട്ട് അവർ യാതൊരു കൂസലുമില്ലാതെ നാട്ടുകാരെ പേടിക്കാതെ അവർ കച്ചവടം നടത്തി പോകുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഈ അവസരത്തിൽ, ഇപ്പോൾ നാട് മൊത്തം ലഹരിക്കെതിരെ പോരാടുന്ന ഈ അവസരത്തിൽ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഈ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസൊക്കെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു റെയ്ഡും കാര്യങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലഹരിയുടെ ഈ ഉപയോഗത്തിനെതിരെ ഇതിൻ്റെ ഡീലർമാരെയൊക്കെ പിടിക്കാൻ പറ്റുമെന്നുള്ള യാതൊരു സംശയമില്ല. അതിന് ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. പോലീസ് ഈ പരിസരത്തേക്ക് ചെക്കിങ്ങിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ വരാറില്ല എന്നാണ് പറയാനുള്ളത്. കാരണം അവർ വരാമെന്ന് പറയും, പക്ഷേ ആ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് മെയിൻ പ്രശ്നം. കാരണം അവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ പിടിക്കാൻ പറ്റും. അവർ വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ കച്ചവടം ഉറപ്പിച്ച് ഈ ലഹരി കൈമാറിയിട്ട് ഇവർ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അനാസ്ഥ മൂലം തന്നെയാണ് ഈ ലഹരി മാഫിയകൾ ഇപ്പോൾ ഈ നാട്ടിലൊക്കെ വിലസുന്നത് എന്നതിൽ തർക്കമില്ല.
പോലീസ് പട്രോളിംഗ് ഇവിടെ ശക്തമാക്കണമെന്നും പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.